ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു meen curry തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നാളികേരമൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള tasty ആയിട്ടുള്ളൊരു meen curry തന്നെയാണ് തയ്യാറാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ തക്കാളി അത്യാവശ്യം വേണം ഈ ഒരു മീൻ കറിയിലേക്ക്, അത് നല്ലൊരു ടേസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് സവോളയാണ്. 2 മീഡിയം സൈസിലുള്ള സവോള നമുക്കൊന്ന് മുറിച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊരു meen curry ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു meen curry എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രോഹു മീനാണ്, 1 കിലോ അളവിൽ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. മീൻ കറിയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് നല്ല ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് മുറിച്ചെടുത്ത ആ ഒരു സവോള ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു സവോളയിലേക്കും തക്കാളിയിലേക്കും ഒക്കെ ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി എടുക്കാനും പറ്റുമുണ്ടോ. സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴന്ന് വരണ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചധികം വെള്ളം പുറത്തോട്ട് വരും. പിന്നെ ഇത് വഴന്ന് ആ ഒരു വറ്റി ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ വരണുണ്ടോ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് മുറിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 15ഓളം അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ വലുതും ചെറുതൊക്കെ ഉണ്ട്, അതിന് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കും. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ അതിനിടയിൽ ഞാനിതിലേക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബയാഡ്ഗി ചില്ലിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാശ്മീരി ഉണക്കമുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഒരു മുളകാവുമ്പോൾ എരിവും ഉണ്ടാവും, നല്ല കളറും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഉണക്കമുളകാണെങ്കിലും ഉപയോഗിക്കാം, കളറ് കുറവായിരിക്കുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. ഞാനൊരു 6 മുളകാണ് ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ വന്നോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും തന്നെ മതി. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റും. പിന്നെ തീരെ അരച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ച് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നാളികേരം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് 1-2 ടേബിൾ സ്പൂൺ അളവിൽ നാളികേരം ചെരുകിയതും കൂടെ ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ വഴറ്റിയെടുക്കണതിൻ്റെ കൂടെ നാളികേരം കൂടെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇത് ഒന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു രീതിയിൽ തയ്യാറാക്കണമെങ്കിലും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഫ്രഷ് വാട്ടർ ഫിഷൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഫ്രഷ് വാട്ടർ ഫിഷ് മാത്രമല്ല, ഏത് മീനാണെങ്കിലും നന്നായിട്ട് തന്നെ വരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ആ ഒരു തക്കാളിയുടെ ഫ്ലേവറൊക്കെ ഈ ഒരു മീൻ കറിയുടെ ഒരു ഹൈലൈറ്റാണ്. tomato fish curry എന്നുള്ള ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വരും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സെയിം മൺചട്ടി തന്നെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയ്ക്ക് തിക്നെസ് വേണമെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെ എടുക്കാം. ഞാൻ അത്യാവശ്യം തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ meen curry ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിരിക്കണമല്ലോ, പക്ഷേ ഒരുപാട് വെള്ളം പോലെ ആവണ്ട. അപ്പോൾ കുറച്ചും കൂടി വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഗ്രേവി ഒന്നും കൂടി ലൂസായിട്ട് വരികയാണ് ചെയ്യുക. മീനൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് ആ ഒരു വറ്റിയൊക്കെ വരും. ഇനി ഒരു 4-5 ചെറിയ കഷ്ണം കുടംപുളിയാണ് ഞാൻ ചേർക്കണത്. പിന്നെ ഉപ്പും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1 കിലോ അളവിൽ രോഹുവാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിപ്പോൾ തല അടക്കം എല്ലാ കഷ്ണങ്ങളും, അതായത് ഒരു മീൻ മൊത്തത്തിൽ അങ്ങനെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളൊന്ന് മുങ്ങിക്കിടക്കണ ഒരു രീതിയിൽ, അതിനൊപ്പത്തിനെന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഗ്രേവി ആക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതലോ കുറവോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആവാട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഒരുപാട് ഗ്രേവി ആ ഒരു രീതിയിലല്ല, ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം ഈ ഒരു രീതിയിൽ തന്നെ. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളതൊന്നും ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ മീൻ വെന്ത് വരാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താലും പൊടിഞ്ഞൊന്നും പോവില്ല. കുക്കായതിന് ശേഷം പിന്നെ ഇളക്കി കൊടുക്കാതിരുന്നാൽ മതി. ഒരു 4-5 തണ്ട് കറിവേപ്പില തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മീൻ കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ കറിവേപ്പില, വെളിച്ചെണ്ണ, പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഫ്ലേവർ ഇതിന് കൊടുക്കുന്നുണ്ട്. മീൻ കറിയൊന്നും ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും വെജിറ്റബിൾ ഓയിലൊന്നും ഉണ്ടാക്കരുത്. ആ ഒരു തനി നാടൻ ടേസ്റ്റ് ഒന്നും ഒരിക്കലും കിട്ടില്ല. പിന്നെ ഒരു 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ മുറിച്ചിടാം. ഞാൻ അപ്പം മുഴുവനോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. പച്ചമുളകൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലേവറും എല്ലാം തന്നെ കിട്ടും. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരണ ആ ഒരു സ്റ്റേജിൽ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ ഇത് നന്നായിട്ട് വെന്ത് ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് അടിപൊളിയായിട്ട് തന്നെ വരട്ടെ കേട്ടോ. കണ്ടില്ലേ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ ഇത് വെന്ത് ചാറൊക്കെ കുറുകി വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാനൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇടയ്ക്ക് ഞാനൊന്ന് ചുറ്റിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒന്നും കൂടി നല്ല tasty ആയിട്ട് തന്നെ വരും. ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെയാണെങ്കിലും tasty ആയിട്ട് തന്നെ വരും. കാരണം നമ്മൾ തക്കാളി, സവാള അതുപോലുള്ള കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ വഴറ്റി എടുത്തതൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ meen curry നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെന്നുണ്ടെങ്കിലും പറോട്ട അങ്ങനത്തെ ഒരുവിധം എല്ലാത്തിൻ്റെ കൂടെയും നന്നായിട്ട് പോകുന്നൊരു മീൻ കറിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.